Hi friends, welcome back to channel.
ഇതുപോലുള്ള വർക്ക് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പം ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്കും വീട്ടിലിരുന്നുകൊണ്ട് സിമ്പിളായിട്ട് ചെലവ് ചുരുക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചുരിദാറും ബ്ലൗസും കുട്ടികളുടെ ഡ്രസ്സും എല്ലാം ഡിസൈൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് അടിപൊളി വീഡിയോ കണ്ടാലോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അത് രണ്ടും മാർക്ക് ചെയ്ത ശേഷം നമ്മൾ സ്കെയില് ചെരിച്ച് വെച്ച ശേഷമാണ് കേട്ടോ ഇനി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. വീഡിയോയിൽ കാണും പോലെ കറക്റ്റായിട്ട് സ്കെയിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്കെയിലിൻ്റെ അതേ വീതി തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഫുള്ളായി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതേ വീതി തന്നെ ക്രോസ് ആയിട്ട് നമ്മൾ ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ബോക്സ് കറക്റ്റ് അളവിൽ തന്നെ കിട്ടും. അടുത്ത നമ്മൾ ചെയ്തെടുക്കുന്നത് കൈയിൻ്റെ എൻഡിങ് ഭാഗത്ത് 1.5 ഇഞ്ച് അളവിൽ ഒരു ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെയും ഒന്ന് ചെറുതായിട്ട് ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗമ്മും ഈ ഒരു ബീഡ്സും ആണ് കേട്ടോ നമ്മുടെ ഫുൾ കലാപരിപാടിക്ക് ആവശ്യമുള്ളത്. ഈ ഒരു വർക്കിന് സൂചി നൂലൊന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഗമ്മ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭയങ്കര സിമ്പിളാണെന്ന്. ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. നമ്മൾ ഗമ്മ ആ മാർക്കിങ് ചെയ്തതിലൂടെ നമ്മൾ ലൈൻ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൂടെ ഈ ഒരു സൈസിൽ നമ്മൾ കട്ട് ചെയ്ത ശേഷം ഒട്ടിച്ചു കൊടുക്കാൻ മാത്രം മതി കേട്ടോ. ഗമ്മ കൊണ്ട് ലൈൻ ഇട്ട ശേഷം അതിൻ്റെ ഒരു സൈസ് നമ്മൾ കറക്റ്റ് അളവ് നോക്കി കട്ട് ചെയ്ത ശേഷം ഒട്ടിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഒട്ടിച്ച ശേഷം കട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടൂല, ഗമ്മെന്ന് മാറിപ്പോവും. അതുകൊണ്ട് കട്ട് ചെയ്ത ശേഷം മാത്രം ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് ലൈൻ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടിച്ചു കൊടുക്കാൻ വലിയ റിസ്ക് ഒന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് ആ ലൈനിലൊന്ന് വെച്ച് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. അടുത്ത് നമ്മൾ ക്രോസ് ലൈനാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനിങ്ങനെ കട്ട് ചെയ്തിരിക്കണമെന്ന്. കറക്റ്റ് കട്ട് ചെയ്ത ശേഷം ഉള്ളിൽ മാത്രമാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. ക്രോസായി വരുന്ന ലൈന് ഇതുപോലെ കട്ട് ചെയ്ത് ഒട്ടിക്കുമ്പോഴാണ് കറക്റ്റ് ഡിസൈനും അതുപോലെ കറക്റ്റ് പെർഫെക്ഷനിൽ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് പൊങ്ങി പൊങ്ങി നിൽക്കും, ഓരോ ഭാഗത്തും പൊങ്ങി നിൽക്കും പോലെ തോന്നും കേട്ടോ. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത ശേഷം മാത്രം ഒട്ടിച്ചു കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞ ബ്ലൗസിലും ഇതേ സെയിം വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അതിൽ കട്ടിങ് കൂടുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ക്രോസായി വരുന്ന ഒരു ബീഡ്സ് നമ്മൾ കട്ട് ചെയ്ത് ഒരു ഭാഗം ഫുള്ളായി ചെയ്ത ശേഷം അപ്പുറത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഫുൾ ഗമ്മും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കുറച്ച് സ്റ്റോൺ എൻ്റെ കയ്യിലൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി ഒന്ന് പണിയെടുക്കാമെന്ന് വിചാരിച്ചു.
ഈ സ്റ്റോണൊക്കെ പാക്കറ്റിന് വെറും 10 രൂപ മാത്രം വരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഇത് കുറേ മുന്നേ വാങ്ങിയതാണ്. അതുപോലെ നമ്മുടെ ബീഡ്സ് ലേസിനും ഭയങ്കര വിലക്കുറവാണ്. ഇത് മീറ്ററിന് 10 രൂപ തന്നെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരുപാട് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. വലുത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിൻ്റെ സൈസ് എടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ഡിസൈനിന് ഇതായിരിക്കും ഏറ്റവും പെർഫെക്റ്റായി വരുന്നത്. പിന്നെ ഈ ഒരു ബീഡ്സ് ലേസിന് ഭയങ്കര കംഫർട്ടാണ് ഡിസൈൻ ചെയ്യാൻ. ഏതൊരു ഷേപ്പിലും ഇത് കറക്റ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ സ്റ്റോൺ വെച്ച ശേഷം അതിൻ്റെ ഫുള്ള് റൗണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്ത് അളവിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്ത് കൊടുക്കാൻ കേട്ടോ ചെയ്ത്. കാരണം ഇത് എനിക്ക് ബാക്കി ഒരുപാടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചതിലും കൂടുതൽ എനിക്ക് അളവ് ഉള്ളതുകൊണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡിസൈൻ കൂടി ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ ഫുള്ളായി ഒട്ടിച്ചെടുത്ത് ദേ കിടക്കണം പിന്നെയും ബാക്കി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ കുറച്ചുകൂടി സ്റ്റോൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ്റ്റോണും കൊണ്ടും കുറച്ചൊന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു നമ്മൾ ഹാൻഡിൽ വരുന്ന എൻഡിങ്ങിൽ വരുന്ന ആ പോർഷൻ അതുകൊണ്ട് കവർ ചെയ്ത് കൊടുത്തു. അപ്പോഴും നമ്മുടെ ബീഡ്സ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കഴുത്തിലൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഫുള്ളായി സെറ്റ് ചെയ്തപ്പോൾ സത്യം പറയല്ലോ ഞാൻ തന്നെ നെട്ടിപ്പോയിട്ടോ. ഗമ്മൊക്കെ ഉണങ്ങി നല്ല സെറ്റായി വന്നിട്ടുണ്ട് നമ്മുടെ ബ്ലൗസ്. അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ കാണാൻ. ഇക്കാക്കും കാണിച്ചു കൊടുത്തു. ഇക്കാക്കും ഒരുപാട് സന്തോഷമായി ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ. നമ്മുടെ കുഞ്ഞുമാന മോളെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലൊരു അടിപൊളിയായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പുറത്ത് കൊടുത്ത് ഒരുപാട് റേറ്റ് കൊടുത്ത് ചെയ്തതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ബ്ലൗസ് ചെയ്യാൻ എനിക്ക് 200 രൂപ മാത്രം ചിലവ് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.